എന്താ ഈ ഞാന് Ponmala Poovad M L P സ്കൂളിലാട്ടാ. സാധാരണ സ്കൂളുകൾ ഒരുപാട് നമുക്കറിയാം, ഒരുപാട് സ്കൂളുകളുണ്ടല്ലോ. പക്ഷെ ഇവിടെ വന്നപ്പോഴല്ലേ നിങ്ങൾ കാണണം, ഫുഡ് കൊടുക്കലും ഫുഡ് കഴിക്കലൊക്കെ സ്വാഭാവികമാണ്. ഒരുപാട് പ്രത്യേകത ഉണ്ട് ഈ സ്കൂളിന്. കാഴ്ച രംഗങ്ങൾ കാണാതെ പോകരുത് കേട്ടോ. ഓരോ ക്ലാസ്സിലും വിഭവസമൃദ്ധമായ ഫുഡ് ടീച്ചേഴ്സ് കൊടുക്കുന്നു. വട്ടത്തിലിരുന്നിട്ട് അവരൊരുമിച്ച് കഴിക്കുന്നു. ചെറിയൊരു കാര്യമല്ല. സാധാരണ ഫുഡ് കൊടുക്കലൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ തന്നെ നോക്കി നിങ്ങൾ, ഏതോ ഒരു ഡിവിഷനിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ടീച്ചറുടെ പേരെന്താ?
റസീന.
റസീന മിസ് അല്ലേ? ഞാൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏതാ ക്ലാസ്?
ഞാൻ കെ ജി ആണ്, എൽ കെ ജി.
കെ ജിയിലാണല്ലേ?
ആ, അടിപൊളി, സൂപ്പർ.
എന്താ ഇത് എങ്ങനെയുണ്ട്?
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം.
ആണല്ലേ? ഓ, എന്താ എന്താ ചോറെന്താ? ബിരിയാണിയാ? ഫ്രൈഡ് റൈസോ? ഫ്രൈഡ് റൈസ് അല്ലേ? ആ, നിങ്ങള് ഇതാണ് സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാഷുമാരും കുട്ടികളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് മാത്രല്ല, അവർക്ക് ഇഷ്ടപ്പെട്ട മന്തിയും ചിക്കനും പായസമൊക്കെ കൂടെ. സാധാരണ സാധാ വിഭവങ്ങളൊക്കെ പല സ്കൂളിലും നല്ല വിഭവമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ വട്ടത്തിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന വളരെ മനോഹരമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ആദ്യമായിട്ട് കാണാം. മാഷേ, നിങ്ങളെ കണ്ടു കഴിഞ്ഞാല് മാഷല്ലേ, അധ്യാപകനല്ലേ ഇവിടുത്തെ?
ആ അതെ അതെ, എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
പേരൊന്ന് പറഞ്ഞു കൊടുക്കേ. ഉണ്ണികൃഷ്ണൻ മാഷ്. നിങ്ങളെ കണ്ടപ്പോ ഇവരെ എനിക്കൊരു ബ്രദർ ഫീലാ വരുന്നത്.
Thank you.
മാഷ് ബ്രദറായിട്ടാണോ മാഷായിട്ടാ ഫീൽ ചെയ്യണത്?
ബ്രദർ.
ബ്രദറാ? ആ, അത് നോക്കി നിങ്ങള്. പിന്നെ നിങ്ങള് പിന്നെ നിങ്ങളെ ഒരു രംഗം ഞാൻ നോട്ട് ചെയ്തു അവിടുന്ന് വരുമ്പോ. നിങ്ങൾ തന്നെയല്ലേ അത് പാദസര അല്ല, ഒരു സ്ട്രാപ്പ് ഇട്ട് കൊടുത്തത്?
ആ ആ അത്
അത് നോക്കി ഞാൻ വന്ന സമയത്ത് നിങ്ങളെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, സംതിങ് സ്പെഷ്യൽ ആണെന്നുള്ളത്. അവിടെ വന്നപ്പോ അതെന്താ അങ്ങനെയൊക്കെ ഇങ്ങനെ എല്ലാം
അല്ല, അതെന്താണെന്നറിയോ, ഇപ്പൊ ഞാൻ രാവിലെ മൂന്നാം ക്ലാസ്സിൽ എൻ്റെ മോളെ മൂന്നാം ക്ലാസ്സിലേക്ക് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ മൂന്ന് സി ക്ലാസ്സിലേക്ക് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പത്തിരുപത് കൊല്ലമായിട്ട് നമ്മൾ ഇതേ ജോലി ചെയ്തു പോകുമ്പോൾ നമ്മൾ ഏകദേശം അവരുടെ അച്ഛനോ ഏട്ടനോ ഒക്കെ ആയിട്ട് മാറും.
മാറൂല്ലേ?
അപ്പൊ പിന്നെ നമുക്കൊരു കുട്ടിക്കൊരു എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സഹായം, കുറവെന്ന് പറയാൻ പറ്റില്ല, എന്തെങ്കിലും ഇപ്പം നേരത്തെ ആദ്യമായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക, ആദ്യക്ക് ഇറങ്ങാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് ആദ്യ, അപ്പൊ അവന്റെ സ്ട്രാപ്പ് ഇട്ടിട്ട് അവൻ ഇറങ്ങാൻ പറ്റില്ല ആ തിരക്കില്.
ആരെനിക്കറിയില്ല. ആ, അപ്പൊ നിങ്ങള് ചെരുപ്പിന്റെ ആ
അപ്പൊ അത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ, അത്രയേ ഉള്ളൂ. അല്ലാതെ അതൊരു വലിയ കാര്യമേ അല്ല, എല്ലാ ദിവസവും ചെയ്തു പോകുന്ന കുറെ കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ്.
പിന്നെ തോന്നുന്നു അടുത്തൊരു ക്ലാസ് ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. വേറെ കുറെ സംഭവം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഈ സ്കൂളില് ഇവിടെ എങ്ങനെ ഇരിക്കുന്നുണ്ട്. Hi, hello, hi. ഓ, ഒക്കെ ഉഷാറാണ്. ടീച്ചറെ പേരെന്തായിരുന്നു?
നിഷിത.
ഇവിടെ കൊടുത്താ ടീച്ചർ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഉഷാറാണ്.
ഉഷാറല്ലേ? ഇവിടെ വേറെ വേറെ ടീച്ചർ തുടങ്ങിയിട്ടുണ്ട്. ഹായ്, എന്തൊക്കെ എത്ര നേരമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട്?
അൽഹംദുലില്ലാ, സുഖാണ്.
ഇന്നെന്താ ഫുഡ്?
ഇന്ന് മന്തിയാണ്, ചിക്കൻ കടായി ഉണ്ട്.
മന്തിയാണ്, ചിക്കനൊക്കെ ഉണ്ടല്ലേ?
ആ നുസ്രത്ത്.
ടീച്ചറെ പേരെന്താ? എന്ത് തോന്നുന്നു ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോ?
ഭയങ്കര സന്തോഷമാണ്.
ആ
മക്കൾക്ക് നമ്മളെ എന്താ പറയാ ജീവനാണെന്ന് പറഞ്ഞാല് നമ്മളെ ഇപ്പൊ ഞാനിന്ന് വരാൻ വൈകി, അപ്പൊ എന്നോട് ഞങ്ങൾ നിങ്ങളെ കാത്തിക്കായിരുന്നു പറഞ്ഞു.
ആ ആ ആണല്ലേ, അടിപൊളി ആണ്.
അത്ര നല്ല.
ഹായ് ടീച്ചറെ, ഏതാ ക്ലാസ് ഏതാ? യു കെ ജി ആണല്ലേ? ഭക്ഷണം കിട്ടിയാ ടീച്ചർ? എന്തൊക്കെയാ ഭക്ഷണം കഴിക്കൽ തുടങ്ങിയാ?
ഹായ്, എന്താ വിശേഷം?
നല്ല വിശേഷം.
പേരെന്താ?
അമാനി.
അമാനിയ. ഏത് ക്ലാസ്സിലാ?
നാല് സി.
നാലിലാ.
ആ,
പിന്നെ എങ്ങനെയുണ്ടെന്ന് ഈ സ്കൂൾ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
മാഷ് ഹെഡ് മാഷാണ്. എന്താ മാഷേ എന്ത് തോന്നുന്നു? സംഭവം കലക്കിയിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
ആ അധ്യാ അധ്യാപക ദിനമായിട്ട് കുട്ടികൾക്കൊരു സന്തോഷം.
ഏ സന്തോഷം ആണല്ലേ?
ആ അധ്യാപകർക്ക് ഏതായാലും സന്തോഷം.
ആ
ഇപ്പോൾ ദിനാചരണങ്ങൾ ഈ വഴിയെ കുറച്ചുകൂടി ഇപ്പം എന്താ പറയുക, ഉച്ചഭക്ഷണമൊക്കെ നല്ല കെങ്കേമമായിട്ട് കൊടുക്കാൻ സാധിക്കണ ഒരു സാഹചര്യം കൂടി ഉള്ളതുകൊണ്ട് ഒന്ന് ഉഷാറാക്കാൻ തീരുമാനിച്ചാണ്.
ആ ആ ആ മാനേജ്മെന്റ് എങ്ങനെയുണ്ട്? നല്ല സപ്പോർട്ടാ?
ഓ മാനേജ്മെൻറ്റ് നിങ്ങൾക്ക് നിങ്ങളെ പോലെയുള്ള ഒരാൾക്ക് നന്നായിട്ട് അറിയാമായിരിക്കാം.
അറിയാ.
ഇവിടുത്തെ സാഹചര്യങ്ങൾ കാണുമ്പോൾ തന്നെ സൂപ്പറാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ആ ഷർഫ് മാഷാണ്, ഷർഫ് മാഷ്. ഓക്കെ, അടിപൊളിയാ. വേറെ എന്താ നിങ്ങളെ സ്കൂളിന്റെ പ്രത്യേകത ഒന്ന് ചുരുക്കി പറയാൻ പറ്റുമോ? എന്തൊക്കെയുണ്ട് ഇവിടുത്തെ പ്രത്യേകതകൾ?
ആ
എന്തൊക്കെ L S S U S S അല്ലെങ്കിൽ കലാകായികം, എന്തൊക്കെ പ്രത്യേകത?
ആ എൽ എസ് എസ് ഒക്കെ നമ്മൾ എല്ലാ എല്ലാ രംഗങ്ങളിലും നല്ല മികച്ച പ്രകടനം തന്നെയാണ്.
ആ
എനിക്ക് തോന്നുന്നു സബ് ജില്ലയിലെ ഒരു അത്യാവശ്യം തരക്കേടില്ലാത്ത പെർഫോമൻസ് ഉള്ള സ്കൂൾ തന്നെയാണ്.
ആ
അക്കാദമിക കാര്യത്തിൽ വളരെ മുന്നിലുണ്ട്.
ആ
പ്രത്യേകിച്ച് എൽ എസ് എസിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ വർഷമൊക്കെ നല്ല നേട്ടം, പതിമൂന്ന് എൽ എസ് എസ് ഉണ്ടായിരുന്നു.
ആ
കുട്ടികളെ സ്ട്രെങ്ത്തിൻ്റെ കാര്യത്തിലും അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഉള്ള സ്കൂളാണ് സബ് ജില്ലയിൽ നമ്മളത്.
ആണല്ലേ? ആ
പ്രീ പ്രൈമറി അടക്കം അഞ്ഞൂറിന് മേലെ കുട്ടികളുണ്ട്.
കുട്ടികളുണ്ടല്ലേ?
ഓരോ വർഷത്തിലും കുട്ടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. രക്ഷിതാക്കളുടെ നാട്ടുകാരുടെ ഒരു ആത്മവിശ്വാസമാണ് അതിന് കാരണം എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അടിപൊളി അടിപൊളി. ആ
പിന്നെ കലാ കായിക രംഗങ്ങളിലൊക്കെ ഇപ്പോൾ അറബിക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഓവറോളിൽ ഫസ്റ്റോ സെക്കൻഡോ കിട്ടിയിട്ടുണ്ട്.
ആ
മറ്റേ പിന്നെ സാധാ യുവജനോത്സവത്തിലും തരക്കേടില്ലാത്ത പെർഫോമൻസ് സ്ഥാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ശാസ്ത്രമേളയിലൊക്കെ നിത്യ സാന്നിധ്യമാണ്. അങ്ങനെയൊക്കെ എല്ലാ സംഗതിയും സന്തോഷം.
ആ അടിപൊളി, സന്തോഷം ട്ടാ, അടിപൊളിയാണ്. അപ്പൊ നിങ്ങളെ പെർഫോമൻസ് ഉഷാറാണ്. എന്തെന്നത്തെ ഫുഡ് എന്താ? മന്തിയ? മന്തിയ എന്താ വട്ടത്തിലിരിക്കണ എന്തുകൊണ്ടാ? ഏ ആണോ?
ടീച്ചേഴ്സ് ആ
ഓ, നല്ല ടീച്ചേഴ്സ് അവിടെ. ഇവിടൊക്കെ നോക്കി ഞങ്ങള് അടിപൊളി, നല്ല ഗംഭീരമായ തിരക്കാണ്. ആ ഞാൻ വരാം, എന്നാട് വിളിക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മളെ എൻ്റെ സുഹൃത്ത് പിന്നെ ഒതുക്കുങ്ങൽ പഞ്ചായത്തിന്റെ വർഷങ്ങളോളായിട്ടുള്ള മെമ്പർ ബാവുട്ടി, ബാവുട്ടിയുടെ വൈഫാണ്. ടീച്ചറെ പേര് പറഞ്ഞു കൊടുക്കേ.
സാബിറ.
ഏ സാബിറ.
സാബിറ.
എന്ത് തോന്നുന്നു? ഇതെന്താ സാധനം?
ഇത് ബീട്രൂട്ട് അച്ചാറാണ്.
ഈ അച്ചാറാണല്ലേ? ഇന്ന് ഭയങ്കര പൊളിച്ചു ഭക്ഷണം.
എന്നും ഞങ്ങൾ ഫുഡിൽ മുന്നിലാ.
ആ അതെന്താ അങ്ങനെ എല്ലാരും പറഞ്ഞല്ലോ ഇവിടെ ഫുഡിന്റെ കാര്യത്തിൽ? ആ എന്തായിരിക്കും കാരണം? എന്താ?
അത് ഞങ്ങളെ മാനേജർ ഷർഫ് സപ്പോർട്ട്, എല്ലാ കാര്യത്തിലും സപ്പോർട്ടാണ്.
ഷർഫു ടീം സപ്പോർട്ടാണല്ലേ? അതിപ്പോ സപ്പോർട്ടല്ലേ? അടിപൊളി. എന്നാ അതൊക്കെ ഇവിടെ അങ്ങനെ തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും.
ഇഷ്ടാണല്ലേ?
പിന്നെ നമ്മുടെ മക്കളല്ലേ.
ആ നിങ്ങളെ പേരെന്തായിരുന്നു?
റഷീദ.
റഷീദ. ഈ സ്കൂൾ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. നമ്മുടെ സ്കൂൾ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? ഇത് ഇവൻ എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് അറിയാറുണ്ട്. എങ്ങനെ അറിയാ?
എന്റെ ഞാൻ ഇപ്പൊ സ്കൂൾ വിട്ട് പോയ എന്റെ ഉപ്പച്ചി നിങ്ങളെ വീട് എന്നും കാണലുണ്ട്.
ആണോ? ആഹാ, അപ്പാന്റെ പേരെന്ന് പറഞ്ഞേ.
നെഹുമാൻ.
ഇപ്പൊ എവിടെ വീട്?
പൊന്മള വടക്കേ കൊണ്ട്.
ആണല്ലേ?
ഇന്നാരാ വിളിച്ചല്ലോ ഇവിടെ? ആരെന്നെ വിളിച്ചാള്? പരിചയണ്ടാ? പരിചയണ്ടാ? ആ, അവള് കൊറേ നേരം എന്നെ വിളിച്ചേക്കണേ. എങ്ങനെ എന്നെ പരിചയം? യൂട്യൂബ് കാണാൻ.
യൂട്യൂബിലാണല്ലുണ്ട്.
ഇയാളെ പേരെന്താ?
ജന്ന ഷർഫാസിന്റെ മോളാ.
ആണല്ലേ. നിനക്ക് എന്താവാൻ ഇഷ്ടം പഠിച്ചിട്ട് വലുതായിട്ട്?
ടീച്ചർ.
ടീച്ചർ അല്ലേ? എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടാ? ഏത് വീഡിയോ ഇഷ്ടം? എങ്ങനത്തെ വീഡിയോ ആണ്?
ഇങ്ങനെ ഷോർട്സ് ഇടലില്ലേ, അങ്ങനത്തെ.
ആ, അതൊക്കെ കാണൂല്ലേ? ആ, ഇന്ന് എങ്ങനെയുണ്ട് ഫുഡ്? നല്ല അടിപൊളിയാ? ഈ സ്കൂൾ എങ്ങനെയുണ്ട്?
സൂപ്പർ.
നിനക്ക് എൽ എസ് എസ് കിട്ടിയണാ?
ആ ആ
ഏ, ഞാൻ നോക്കി ഞങ്ങൾ ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞല്ലോ. നല്ല മിടുക്കയ്യുണ്ടോ? ആ, എൽ എസ് എസ് കിട്ടിയ ആളല്ലേ? ആണല്ലേ?
ഇവക്കും കിട്ടിയിട്ടുണ്ട്.
ഇവളും കിട്ടി എൽ എസ് എസ് കിട്ടിയാണ്. പേര് പറ.
ലിന ഫാത്തിമ.
ഇവിടെ നല്ല കുട്ടികളട്ടോ, ഒക്കെ മിടുക്കരാളാ. ഒരു സ്കൂള്, പ്രത്യേകിച്ച് എയ്ഡഡ് സ്കൂളാണെങ്കിൽ അതിൽ മാനേജറുടെ റോള് വളരെ വലുതാണ്. പല രീതിയിലുള്ള മാനേജർമാരെ നമുക്ക് കാണാൻ പറ്റും എയ്ഡഡില്. ഒന്ന് ഏകാധിപത്യ സ്വഭാവം, വെറും പിന്നെന്താ പറയുക, മോണിറ്ററി ബെനിഫിറ്റ് മാത്രം ലക്ഷ്യമാക്കി, അതൊന്നും നമ്മുടെ പരിസരത്തില്ല. പക്ഷേ മാനേജർ സാമ്പത്തിക ലാഭം ഉദ്ദേശിക്കാത്ത ഒരാളാണെങ്കിൽ ഇതുപോലെ ഇരിക്കും. ഞാൻ ഇവിടെ കണ്ടിടത്തോളം ഷർഫ് മാഷെ കുറിച്ചാണ് ഇപ്പോൾ ഒരുപാട് ആളെന്നോട് സംസാരിച്ചത്. ഷർഫ് മാഷ് ക്യാമറക്ക് നിന്നായിരുന്നില്ല. ഇദ്ദേഹം ഇവിടുത്തെ മാനേജറാണ്, അധ്യാപകനുമാണ്. നിങ്ങൾ നല്ലൊരു കൈ ഇങ്ങനെ തരണം. കാരണം എന്താ പറയുക, എല്ലാവരും നിങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. കാരണം ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ഒരുപാട് കാര്യങ്ങൾ താങ്കൾ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. അധ്യാപകർ മാത്രമല്ല, പി ടി എൻ്റെ ആൾക്കാരും നാട്ടുകാരും പറഞ്ഞു. പക്ഷെ ആ പരിപാടിയൊന്നുമില്ല.
നമുക്ക് കുട്ടികളെ സന്തോഷമാണ് നമ്മളല്ല.
എന്തൊക്കെ നിങ്ങൾ ചെയ്തു? ഈ ഇടയിൽ തന്നെ പറഞ്ഞാൽ മതി. നിങ്ങൾ എന്തൊക്കെയാ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കുട്ടികൾക്കും വേണ്ടി?
എങ്ങനെ ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് എല്ലാ കുട്ടികൾക്കും ഇൻഷുറൻസ്, എല്ലാ കുട്ടികൾക്കും ഇൻഷുറൻസ് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ അമ്മ മുടക്കല് ഫ്രീ ആയിട്ട്.
അത് നോക്കി നിങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും ഇൻഷുറൻസോ? നിങ്ങളെ നിങ്ങളെ വക നിങ്ങൾ പേയ്മെന്റ് കൊടുത്തിട്ട് ഓക്കെ ഫ്രീ ആയിട്ട്.
അപ്പം അതിൻ്റെ പ്രകാശനം ചെയ്യാൻ പോകും ഞാൻ.
അപ്പൊ പിന്നെ വേറെ എന്തൊക്കെയാ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്? നല്ല ഫുഡാണെന്ന് എപ്പോഴും പറഞ്ഞു.
പിന്നെ ആ ഫുഡ് ആ ഒരു കുട്ടികൾക്ക് കുട്ടികളെ സന്തോഷമാണ് നമുക്ക്.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന പൈസ മൊത്തം ഫുഡ് കൊടുക്കാറുണ്ട്. ഞാൻ ഇവിടെ പറഞ്ഞു. സന്തോഷം. പിന്നെന്താ ചെയ്യണത്? Sports, arts, L S S ഒരുപാടുണ്ട്.
Sports, arts, L S S പതിമൂന്ന് കുട്ടികൾ പതിമൂന്ന് കുട്ടികളെ അവിടെ കണ്ടുതരാം.
ആ ഓക്കെ, ഞാൻ കണ്ടു, കുറച്ച് ആൾക്കാരെ കണ്ടു, അവിടെ ഇവിടെ ഉണ്ട്.
ആ അവിടെ ഒന്നിച്ച് അത് കൂട്ടം.
ആ ആ അത് നമുക്ക് പോവാം.
ആ പതിമൂന്ന് കുട്ടികൾ ആ അവർ അവരെ രക്ഷിതാക്കളുണ്ട്.
ആ ആ
അവരിന്ന് പിന്നെ അവർക്ക് നമ്മളൊരു സൗജന്യ ട്രിപ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട് L S S കിട്ടിയ കുട്ടികൾക്ക്.
L S S അടിപൊളി.
അത് നടത്തിയിട്ടില്ല, ഇൻഷാ അള്ളാ വൈകാതെ ഉണ്ടാവും.
ആ, എങ്ങണ്ട് സ്കൂള്?
സൂപ്പർ.
മാഷാണ് മാഷാണ് തോന്നില്ല. നല്ല കുട്ടികളായിട്ട് നല്ല കമ്പനി. ഞാൻ പേരൻ്റ് വിചാരിച്ചിക്ക.
അല്ലല്ലല്ല, മാഷാണ്.
ആണല്ലേ?
ആ, സുനിൽ കുമാർ.
എന്താ പേര്? ആണല്ലേ?
ആ, ഇവിടെ ഏ ഞങ്ങളെ മക്കളും ഞങ്ങളെ വെച്ചാൽ അത്ര കമ്പനിയാണ്, സ്വന്തം മക്കളാണ്.
എന്താ നിങ്ങൾ അടിപൊളിയായിട്ട് നല്ല കമ്പനി ആയിട്ട് ഇരിക്കണ്ടല്ലോ. ആണോ? നിങ്ങളെ നാടെവിടെ?
എൻ്റെ വീട് കണ്ണൂരാണ്, ഇവിടെ താമസം പൊന്മള തന്നെയാണ്.
ആ, എങ്ങനെയുണ്ട് ഈ മലപ്പുറം പൊന്മളയിൽ ഈ സ്കൂൾ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്കൂളും കുട്ടികളും?
മല സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ.
ആണല്ലേ? നിങ്ങൾ കണ്ടപ്പോ എനിക്ക് ഞാൻ അത് മനസ്സ് ഞാൻ രക്ഷിതാവ് വിചാരിച്ചിരിക്കും.
ഏ
നിങ്ങളെ മാഷാത് ആണ്.
അല്ലല്ല,
എങ്ങനെയുണ്ട് മാഷ്? എന്തുകൊണ്ടാ സൂപ്പർ വരാൻ കാരണം? നല്ലതാ, നല്ല കമ്പനിയാ ആണല്ലേ? ഇത് വെറൈറ്റി ഉള്ള സാറേ.
ആണ് സൂപ്പർ.
ആ
ഈ നമ്മളെ ഇന്നത്തെ പരിപാടി തന്നെ അങ്ങനെ ഒരു കമ്പനീന്റെ പുറത്ത് സംഘടിപ്പിക്കപ്പെട്ടാണ്.
ആ ആണല്ലേ? ആ
ആ അധ്യാപക ദിനം എന്ന് പറഞ്ഞാൽ കുട്ടികളോട് നമ്മൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് അവരെ കൂടെ ഒരാളായി നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ദിനാചരണത്തിന്റെ പരിപാടി.
ആ അടിപൊളി അടിപൊളി.
ആയിക്കോട്ടെ, ഉഷാറാവട്ടെ.
Thank you.
മലപ്പുറത്തെ സ്കൂളുകൾ ഉഷാറാണ്.
ഏ സൂപ്പർ അല്ലേ?
ആണല്ലേ? മാനേജർ സൂപ്പറാ.
പിന്നെ അടിപൊളി എന്ന് പറഞ്ഞാ ഈ കാണുന്ന ഒക്കെ നമ്മളെ മാനേജർ പവറാണ്.
മാഷേ, ഈശന്റെ പാൽസാര അതിന്റെ ഉള്ളിൽ കുടുങ്ങി.
എന്തിനുള്ളില്?
പാൽസാര കട്ടന്റെ ഉള്ളില്.
അത് ഇപ്പത്തെ ചെയ്യാ നമ്മള് ഏതിനുള്ളിലാ കുടുങ്ങിയേ? ആ അവിടെ പാസ്സാണ് കുടുങ്ങില്ലേ?
വീഡിയോസിലൊക്കെ ഞങ്ങളെ കാണാറുണ്ട്.
കാണാറുണ്ടാ? ഓക്കെ, ഇവിടെ നമ്മുടെ ഷർഫ് മാഷ വൈഫുണ്ട് ഇവിടെ. ഇവര് വരും, ഇങ്ങോട്ട് വരി. മാനേജറുടെ വൈഫാണ്. എന്താ പേര് പറഞ്ഞേ?
ഷാഹിദ.
എന്ത് തോന്നുന്നു നിങ്ങളെ സ്കൂളും പുതിയാപ്പിളയും ടീച്ചർ ഇവിടുത്തെ അധ്യാ രണ്ടാളും
മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
മൊത്തം തന്നെയാണല്ലേ ഭർത്താവ്? ഇതിനു വേണ്ടിയിട്ടാണ് അല്ലേ?
മാഷാ അല്ലാ.
മാഷാ അല്ലാ.
മാഷാ അല്ലാ, അതാണ്.
കുട്ടികൾക്ക് എന്താ വെച്ചാ എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുക.
എല്ലാ സൗകര്യവും. സ്കൂള് അത് കഴിഞ്ഞിട്ട് വേറെ എന്തേ ഉള്ളൂ.
അതല്ലേ പോയിന്റ്. അങ്ങനെ തന്നെ ഉള്ളൂ അല്ലേ?
സ്കൂള് കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാ ഉം, എന്തായാലും സ്കൂളിന് വേണ്ടിയാണ് മരിക്കുകയാണ്.
മരിക്കുകയാണല്ലേ? അങ്ങനത്തെ മാനേജറാ വേണ്ടത്.
ആ അതെ അതെ,
ഭാര്യ ഭാര്യ ഭർത്താവിന് കൊടുക്കുന്ന ഏറ്റവും വലിയ അംഗീകാരം കൂടെ കേട്ടത്.
ഇൻഷാ.
അടിപൊളി അടിപൊളി,
നല്ല സ്കൂളാണ്, നല്ല കുട്ടികളാണ്, മാഷുമാരൊക്കെ നല്ലതാണ്.
നല്ലതാണല്ലേ? ഓക്കെ ഓക്കെ, സുഖല്ലേ? ചോറ് കൊടുത്തില്ലേ? കുട്ടിയെ കൊടുത്തില്ലേ? ആ അടിപൊളി അടിപൊളി.
ഇപ്പോൾ ചോറിച്ചിന് ആദ്യം, ഇപ്പൊ ഇരുപത്തെട്ട് കൊല്ലം പോലെ ഉമ്മ ചോറിച്ചിന്.
ആണല്ലേ? ചോറ് വെച്ചിരുന്നല്ലേ?
ഇവിടെ സ്കൂളിൽ ചോറിച്ചിന് ബീരാൻകുട്ടി.
നിങ്ങളെ പേരെന്താ? ഇവിടെ എന്താണ് ഇപ്പൊ?
ഞാൻ ഇപ്പോൾ സർഫ് ആ നാട്ടുകാരാ.
നാട്ടുകാരനാണോ?
സർഫ് വിളിക്കുമ്പോൾ എപ്പോഴും വരും, ഓടി വരും, എല്ലാ സഹായത്തിനും കൂടെ ഉണ്ടാവും.
ആ നന്നായി നന്നായി. ഒറ്റ വരി. പേരെന്താ? അമ്നെ. ഒരു വരി വരിയാണ്.
മദിനേശം തിരുതാത്തിനകം പൊരുളറിവിച്ച് ഓതിയണുപ്പിടെ ഇരണ തരുണരും ചോദിയണച്ചിടാൻ അരുളി വികൃതരും. അതല്ല പറയണ്ടേ, മറ്റേ മാപ്പിള കവി, അത് മാപ്പിള കവി ഒ എൻ കരുവാരക്കുണ്ടിന്റെ രചനയിൽ നിന്നും ഏതാനും ചിലരുകൾ.
ആ ആ
ഇശൽ കിസ്സു അൽമുദ്. ചോങ്കുറ്റി സുരപുരി മുന്തും ചിങ്കും പൊങ്കും ഫള്ളി ലങ്കിടും തിക സ്വർഗത്താ.
ഇടം സ്കൂൾ നൂറ് വർഷത്തിന്റെ മുകളിൽ പഴക്കമുള്ള സ്കൂളാണ്. പക്ഷേ ഈ ഭാഗം ട്രഡീഷണൽ ആയിട്ടുള്ള അത് നിലനിർത്തിയിട്ടുണ്ട്. മുന്നിലൊക്കെ പുതിയ ബിൽഡിംഗും ഉണ്ട്. ഏത് വാർഡിലെ മെമ്പറാ?
ഞാൻ പൊന്മള പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ എസ് ടി പിയുടെ ഏക മെമ്പറാണ്.
മെമ്പറാണ്. പേര് പറയും.
പൊന്മള. പേര് ഹഫ്സ മുസ്തഫ.
ഓക്കെ, എനിക്ക് തോന്നുന്നത് ചെറു സ്കൂൾ നമ്മള് നമ്മളെ സ്റ്റുഡൻ്റ് ആയിരുന്നു.
ചേറൂർ എത്തിങ്ങാനിലായിരുന്നു രണ്ടായിരം ബാച്ചിൽ, രണ്ടായിരം എസ് എൽ സി.
ഇവിടെ പി ടി എൽ ഉണ്ടോ? പി ടി എൽ ഉണ്ടോ? സ്റ്റുഡൻ്റ് ഉണ്ട്.
ഇവിടെ ഇവിടെ അല്ല, സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സ്കൂള് അടിപൊളിയാണ്.
അപ്പം മെമ്പർ ആയതുകൊണ്ട് എങ്ങനെയുണ്ട് സ്കൂള്?
എൻ്റെ ചെറിയ കുട്ടി ഇവിടെ ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ആ നല്ല സ്കൂളല്ലേ?
ആ ഇന്ന് പൊതുവെ നമുക്കൊരു ധാരണ ഉണ്ട്, പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ചാലേ കുട്ടികൾ നന്നാവുള്ളൂ. പിന്നെ മറ്റു മക്കളൊക്കെ പ്രൈവറ്റ് ദേവത്തിന് നഴ്സറിയിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ
അവിടെ പക്ഷേ ആ അപ്പോഴേ ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊരു ധാരണ ഉണ്ടായിരുന്നു.
പക്ഷെ അതൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട്
അതൊക്കെ തിരിച്ച് ആ ഷർഫ് മാഷ കറഫിനാണ് ചെറിയ കുട്ടീനെ ഇവിടെ ചേർത്തത്.
ആ
അപ്പം അതൊക്കെ ആ ധാരണയൊക്കെ തിരുത്തി കുറച്ചുകൊണ്ട് മോള് നാല് വർഷം അല്ല L K G U K G മൊത്തം ആറ് വർഷം ഇവിടെ ഉണ്ടായിരുന്നു.
അടിപൊളി.
എൽ എസ് എസ് കിട്ടിയ കുട്ടിയാണ്.
ആ ഇതിന്റെ ഈ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് പേരെന്ത് പറഞ്ഞു കൊടുക്ക്.
എൻ്റെ പേര് മൻസൂർ.
അടിപൊളി സ്കൂളല്ലേ?
ആ, അടിപൊളി സ്കൂളാണ്. കുട്ടികളൊക്കെ നല്ല മികച്ച രീതിയിലാണ് പോകുന്നത്. അതുപോലെ അധ്യാപകരുടെ ഭാഗത്തുനിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം എന്താ അറിയോ? ഇന്ന് ഒരു വലിയൊരു പ്രഖ്യാപനം സ്കൂൾ നടത്തുന്നു. മാനേജറുടെ വക എല്ലാ മക്കൾക്കും ഇൻഷുറൻസ് അല്ലേ?
ആ, അതെ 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 അതെ.
അതല്ല ഉദ്ദേശിച്ചത്? അപ്പൊ അതിന്റെ പ്രഖ്യാപനമാണത്. മെമ്പർ ഉണ്ട്, മറ്റു മെമ്പർമാരുണ്ട്, school leader, deputy leader, P T A president ഉൾപ്പെടെ മറ്റ് ഭാരവാഹികളൊക്കെ ഉണ്ട്.
ഇന്ന് മുതൽ അടുത്ത പിന്നെ നാലാ അടുത്ത സെപ്റ്റംബർ നാലാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം ഫുൾ ടൈം കവറേജ് നൽകണേ പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസിന്റെ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികൾക്കും, നമ്മളെ പ്രീ പ്രൈമറി ആൻഡ് പ്രൈമറി ഉൾപ്പെടെ കുട്ടികൾക്കൊക്കെ.
ആ ആ ആ ആ വേറെ അതൊരു ചെറിയ സംഭവം എല്ലാ കുട്ടികൾക്കും അടിപൊളി. ഒന്ന് കയ്യടിച്ച് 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 കയ്യടിച്ച്. ഓക്കെ, അടിപൊളി.
ഓക്കെ.
ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ അല്ല കേട്ടോ, നമ്മുടെ പരിസരത്തെ പ്രധാനപ്പെട്ട ഷെഫാണ് ഏ അബ്ബാസ്ക. എന്താ ഇവിടെ നല്ല ഇതുണ്ടാവുമ്പോ നിങ്ങള് സഹായിക്കും ആണല്ലേ?
സഹായിക്കും.
വലിയ പരിപാടിയൊക്കെ ആവുമ്പോ
വലിയ പരിപാടി ഇനിയിപ്പോൾ ഓണപ്പരിപാടി വരാനുണ്ട്.
ആ സദ്യയൊക്കെ ഉണ്ടാക്കും ആണല്ലേ?
സദ്യയുണ്ട്.
എങ്ങനെയുണ്ട്? തിരക്കന്നെയാണ്, ഉഷാറാണല്ലേ?
തിരക്കന്നെ.
എത്ര വർഷമായി ഇപ്പൊ നിങ്ങള്?
ഞാൻ ഇരുപത്തി ആറ് കൊല്ലമായി.
കാണലുണ്ടാ? എന്റെ വീഡിയോ കാണലുണ്ടാ?
ആ ആ ഉണ്ട് ഉണ്ട്.
എല്ലാരും കാണലുണ്ട്? ഇവരൊക്കെ വീഡിയോ കാണലുണ്ടല്ലോ. എന്താ ഇഷ്ടം? നല്ല ഇഷ്ടാ ചാനല്?
ആ
ആ എന്താ നിങ്ങൾ ഏത് വീട് കണ്ടീതാ?
ഞാനും കണ്ടീനോ.
ആ ഉഷാറാളാ,
നിങ്ങള് പാവപ്പെട്ടോലൊക്കെ സഹായിക്കണ്ടേ?
പാവപ്പെട്ടവർ സഹായിക്കേണ്ട ആളന്നെ. ആ കണ്ടീന്നില്ലേ?
ആ ഞാനും കണ്ടീനു. ആ.
ആ നിങ്ങളൊക്കെ കണ്ടീതാ? ഓ ഇതൊക്കെ നമ്മളെ ആൾക്കാരെ മെമ്പറല്ലേ?
ആ, ഹസീന കാസിം.
പേരെന്തായിരുന്നു? നിങ്ങള് മെമ്പറാ? P T A. ആ നിങ്ങള് പി ടി എ പ്രസിഡന്റോ?
വൈസ് പ്രസിഡന്റാണ്.
Vice president. എന്ത് തോന്നുന്നു സ്കൂളിനെ കുറിച്ച്? എന്താ പറയാനുള്ളത്? ഈ സ്കൂള് നല്ല സ്കൂളാണ്, അധ്യാപകരും ഒക്കെ ഉഷാറാ ഉഷാറാണല്ലോ.
നല്ലതാണ്, നല്ല സ്കൂളാണ്, എല്ലാവരും ഉഷാറാണ്, ഉഷാറാണ്.
ആ എന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെയാണ് എൻ്റെ കുട്ടികളെ നാലാൾ ഇവിടെ പഠിച്ചതാണ്.
ആ പഠിച്ചാണ്.
ഒക്കെ എഞ്ചിനീയർമാരും മാഷന്മാരും ഒക്കെ എല്ലാം പഠിപ്പിക്കാനും ഇനി ഭക്ഷണം കൊടുക്കാനും ടീച്ചേഴ്സ് ആയാലും ഒക്കെ അധ്യാപകർ ഉഷാറാണ്.
ആ ഒക്കെ നല്ല ഉഷാറല്ലേ? നിങ്ങളെ അടിപൊളി, ഇതാണ് വേണ്ടത്.
ഞാൻ വന്നന്ന് കാലം തുടങ്ങിയ സ്കൂളാണ്. എന്നെ കല്യാണം കഴിച്ച് വന്നത്.
ആണല്ലേ? ആണല്ലേ? അടിപൊളി. എന്താ നല്ല സ്കൂളാ?
നല്ല സ്കൂള്. ഈ പരിസരത്തിൽ വെച്ചിട്ട് ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പ്.
കുട്ടികൾക്ക് വന്നിട്ടുള്ള എല്ലാ കലാപരിപാടികളും ഭക്ഷണക്കാര്യങ്ങളും എല്ലാ ഇതിലും മെച്ചം തന്നെ.
ആ ഒക്കത്തിലും അടിപൊളി. നിങ്ങള് ഇവിടെ ട്രെയിനീസാ?
ട്രെയിനീസാണ്.
പേരെന്താ?
പേര് ആത്തിഫ.
എങ്ങനെയുണ്ട് സ്കൂള്?
നല്ല സ്കൂൾ, അടിപൊളി സ്കൂളാ.
അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
ഫുഡിന് മെയിൻ ഇമ്പോർട്ടന്റ് ഇവിടെ.
ആണോ? ഫുഡിനോ? അതെന്താ മെനു മെനു ഓരോ മെനു ഉണ്ടാവും
ആ ഉണ്ടാവും, നല്ല അടിപൊളിയാ, ഫുഡൊക്കെ അടിപൊളിയാ.
ആണല്ലേ? അടിപൊളി. അപ്പൊ സമീർ സാറേ, ഇതൊക്കെ എൽ എസ് എസ് വിന്നേഴ്സ് ആണല്ലേ?
അതെ, കഴിഞ്ഞ വർഷത്തെ അഭിമാനകരമായ വിജയം നേടിത്തന്ന താരങ്ങളും താരങ്ങളുടെ രക്ഷിതാക്കളുമാണ്.
ഏ ആ താരങ്ങളാണ്, രക്ഷിതാക്കളുണ്ട്, ഇതൊക്കെ അല്ലേ? ഒന്ന് ഡാറ്റ എടുത്ത് വിഷയം ഏതാ നോക്കി നിങ്ങള്. ഒരുപാട് കുട്ടികൾ, അവരുടെ പാരൻസ് ഉണ്ട്, ഒപ്പം ടീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ചെറിയൊരു കാര്യമല്ല അത് കേട്ടോ. അത്രയും കുട്ടികൾക്ക് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് എൽ എസ് എസ് വിൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നല്ലൊരു അച്ചീവ്മെന്റ് ആണ് അല്ലേ? പി ടി എ പ്രസിഡന്റ് എന്താണ്, ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും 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 ഹാപ്പിയാണ്.
ആ
വരും വർഷങ്ങളിൽ ഇതുപോലെ മികച്ച വിജയം ഉണ്ടാകട്ടെ.
ആ
പിന്നെ അതുപോലെ തന്നെ ഇവരെ താരങ്ങളുടെ താരമെന്ന് പറയുന്നത് ശരിക്കും ഇവരുടെയൊക്കെ രക്ഷിതാക്കളാണ്. അവരുടെയൊക്കെ എഫേർട്സിന്റെ റിസൾട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ഈ കാണുന്നത്.
ആ ആ അതെ അതെ.
Okay okay.
Okay, thank you. ഇതാ നമ്മുടെ കുടുംബക്കാരിവിടെ, അതാ അതാ റിലേറ്റീവ് ആണ് ഇവര്. ഓക്കെ, ഏതായാലും സന്തോഷം.